ഹോട്ടൽ മാലിന്യം ജനവാസ മേഖലയിൽ നിക്ഷേപിച്ച ഹോട്ടലുടമയെ പോലീസ് വിളിച്ചു വരുത്തി മാലിന്യ കൂമ്പാരം എടുത്തു മാറ്റിച്ചു. അയിരൂർ പോലീസിന്റേതാണ് നടപടി. വർക്കല പാളയംകുന്ന് കൽക്കി കോട്ടേജിൽ 42 വയസ്സുള്ള ഷംലിയാണ് പോലീസ് പിടിയിലായത്. വർക്കല ഇലകമൺ വിളപ്പുറം വാട്ടർ ടാങ്കിന് സമീപമാണ് മാലിന്യം കാറിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്. അസഹ്യമായ ദുർഗന്ധം അനുഭവപ്പെട്ടതോടെയാണ് പരിസരവാസികൾ അന്വേഷണം നടത്തിയത്. ഹോട്ടലിൽ നിന്നുള്ള പഴകിയ ഭക്ഷണവും കോഴി വേസ്റ്റുമൊക്കെ മാലിന്യ നിക്ഷേപത്തിലുണ്ടായിരുന്നു.
ഇന്ന് തന്നെ അവരൊക്കെ ഒരുപാട് ഫൈൻ കിട്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം വർക്കല മുനിസിപ്പാലിറ്റി ഏരിയകളിൽ തന്നെ ഇതുപോലെ കൊണ്ട് തള്ളി. അങ്ങനെ അവിടെ നിന്ന് ഫൈൻ അടിച്ച രസീത്, അതിന്റെ എല്ലാ രസീതും ഈ ചാക്കുകളിലുണ്ടായിരുന്നു. അതുപോലെ ഇതേ സെയിം ചാക്കുകൾ തന്നെ ഒരു 7-8 ചാക്ക് വീതം പല ഏരിയയിലും നമ്മളെ പഞ്ചായത്തിന്റെ തന്നെ കളിയിക്കൽ വാർഡിൽ ഒരു ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. ഈ ഇലകമൺ സ്കൂളിന്റെ ബാക്ക് വശം അതിന്റെ ഗ്രൗണ്ടിൽ, ഈ ഇലകമൺ സ്കൂളിന്റെ തന്നെ വാട്ടർ ടാങ്കിന്റെ ഈ റോഡ് സൈഡിൽ 8 ചാക്ക് ആദ്യം. അത് ഞാൻ പഞ്ചായത്തിൽ അറിയിച്ചതാണ്. അത് ഞാൻ ഒരു ഹരിതകർമ്മസേന അംഗമാണ്. അത് ഫൈൻ അടിച്ച രേഖ വരെ അവരെ കയ്യിലുണ്ടായിരുന്നു. അതായത് മുനിസിപ്പാലിറ്റിയിൽ ഫൈൻ അടിച്ചതും KSFഇയിൽ ചിട്ടി അടയ്ക്കുന്നതും എന്ന് വേണ്ട അങ്ങനെ കുറേ രേഖകൾ അവരുടെ തന്നെ. കൈരളി ബേക്കേഴ്സ് ആൻഡ് ഇത് Jawahar Indira park government model school എന്നാണ് അതിൽ കിടന്ന അഡ്രസ്സ്.
ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് ഒരു വണ്ടിയിലാണ്, ഒരു വാനിലാണ് കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിച്ചിട്ട് പോയത്. ആ വാനിന്റെ നമ്പർ പ്ലേറ്റ് പേപ്പർ കൊണ്ട് മറച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാര്യം CCTV ക്യാമറയിൽ നമ്പർ വ്യക്തമായില്ല. അങ്ങനെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും അവർ ഇവിടെ വന്ന് പരിശോധന നടത്തി, നാട്ടുകാരുടെ സഹായത്തോടു കൂടി പരിശോധന നടത്തിയപ്പോൾ കൈരളി എന്ന് പറയുന്ന ഒരു കൈരളി ബേക്കറി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ബില്ലാണ് ഒരു ഏകദേശം 3-4-5 ബില്ലുകളോളം കിട്ടി.
ബേക്കറി, കൈരളി ബേക്കറി.
അങ്ങനെയാണ് നമ്മൾ ആരോഗ്യ പ്രവർത്തകർ സ്ഥിരീകരിച്ചത്. ഇതിന് കൃത്യമായ ഒരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല.
രാത്രി വരുമ്പോഴത്തേക്കാണ് ഇവിടെ നമ്മൾ പോകുമ്പോൾ, എന്റെ മോൻ പോകുമ്പോൾ ഇല്ല, അവൻ പോയി 10 മിനിറ്റ് കഴിഞ്ഞ് കുട്ടപ്പന്റെ CCTV camera നോക്കുമ്പോൾ നമ്മൾ ബാക്കി വരുന്നത്. ഇവർ വെച്ചിട്ടങ്ങ് പോകണം, അതിന്റെ ബാക്കി നമ്മൾ വരുന്നു. വണ്ടിയുടെ നമ്പർ നോക്കുമ്പോൾ മറച്ചിട്ടുണ്ട് വണ്ടി നമ്പരും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിറ്റേന്ന് നോക്കിയപ്പോൾ ഇത് വേസ്റ്റ് കിടക്കുന്നുണ്ട്, കോഴി വേസ്റ്റ് കൊണ്ടങ്ങ് തള്ളി. ഇവിടെ മനുഷ്യന് നിൽക്കാക്കില്ല, ഒരു 10,000 പട്ടികൾ. നമ്മൾ കട അടച്ച് വരുമ്പോഴത്തേക്കാണിത് കാണുന്നത്. പിന്നെ ഇത് പിള്ളേർമാരെല്ലാം കൂടെ ഇന്നലെ പോയി എല്ലാം കംപ്ലീറ്റ് വെച്ച് തൂത്തുവാരി പിടിച്ച് കത്തിച്ച് 5 ലിറ്റർ പെട്രോൾ ഒഴിച്ച് കത്തി. നമുക്കറിയത്തില്ല, കോഴി വേസ്റ്റാണ്, ഹോട്ടലിലും അല്ല, കോഴി അറുത്തതിന്റെ സാധനങ്ങളാണ് കംപ്ലീറ്റ് സാധനം.
അയിരൂർ പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നമ്പർ പ്ലേറ്റ് മറച്ച ഇതേ കാറിൽ നിരവധി തവണ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് കണ്ടെത്തിയത്. ACV news, Varkala.